ലഹരിയിലാഴ്ന്നുപോയ കേരളത്തിന്റെ ഭയാനകമായ ദുരന്തമുഖങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ കാണുന്നത്. ലഹരി പരിശോധന ശക്തമാക്കിയതോടെ ഒരാഴ്ചയ്ക്കിടെ കേരളത്തിൽ 2782 കേസുകളും 2854 അറസ്റ്റുകളുമാണ് നടന്നത്. 154 കിലോഗ്രാം കഞ്ചാവും 1.5 കിലോ MDMA-യും പിടികൂടി. ഈ കണക്കുകൾ ഒന്നുമല്ല, കേരളത്തിലെത്തിയിരിക്കുന്ന ഉപയോഗിക്കപ്പെടുന്ന ലഹരിയുടെ അംശം പോലുമാകുന്നില്ല. ദിവസവും നിരവധി MDMA, കഞ്ചാവ്, ഹെറോയിൻ കേസുകൾ പിടിക്കപ്പെടുന്നതും പ്രതികളുടെയും പോലീസുകാരുടെയും എക്സൈസ് നാർക്കോട്ടിക് ഉദ്യോഗസ്ഥരുടെയും ദൃശ്യങ്ങളും പുറത്തുവരുന്നു. എന്നാൽ എത്തിച്ചത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നതടക്കം പ്രതികൾ മൊഴി നൽകിയിട്ടും പിന്നീട് എന്ത് സംഭവിക്കുന്നുവെന്ന് ആർക്കും അറിയില്ല. ഒരന്വേഷണവും പിന്നാലെയില്ല. പല പ്രതികളും ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി വിൽപ്പന തുടരുന്നു. വിദ്യാർത്ഥികളിൽ പോലും മാരകമായി ലഹരികൾ പടർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തെ ലഹരിയുടെ ഹബ്ബാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ഭരണകൂടം ഉണ്ടയില്ല വെടികൾ വയ്ക്കുന്നു. വിമുക്തി തുടങ്ങി ലഹരി നിർമ്മാർജ്ജന പരിപാടികൾക്കായി പത്രത്തിലും ചാനലുകളിലും വമ്പൻ പരസ്യങ്ങൾ നൽകുന്നു. എന്നാൽ ക്രിയാത്മകമായ ഒരിടപെടലും ഇതുവരെ സർക്കാരിന്റെയോ പോലീസിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായതായി കാണുന്നില്ല. എങ്കിൽ ഈ വിധം ലഹരി കേരളത്തെ കീഴടക്കില്ലായിരുന്നു. ഒന്നുകിൽ പൊതുജനം സംശയിക്കുന്നത് പോലെ സർക്കാരും പോലീസുമൊക്കെ ഈ ലഹരി വ്യാപാരത്തിന്റെ കമ്മീഷൻ പറ്റി ഒത്താശ ചെയ്തു നൽകുന്നു. അല്ലെങ്കിൽ പോലീസിനടക്കം ക്രമസമാധാന പാലകർക്ക് ഈ സംഘങ്ങളെ ഭയമാണെന്ന് വേണം കരുതാൻ. തിരുത്തപ്പെടാൻ തയ്യാറായില്ലെങ്കിൽ ദുരന്തത്തിന് മുകളിൽ വൻ ദുരന്തങ്ങളായി ഓരോ വീടുകളിലേക്കും ലഹരി പടർന്നു കയറുന്ന കാലം വിദൂരമല്ല.